നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. ഓണക്കാലത്ത് പൊതുജനങ്ങൾക്ക് വലിയൊരു ആശ്വാസമായി സപ്ലൈകോ മുന്നോട്ട് വന്നിരിക്കുന്നു. വിലക്കുറവ്, പ്രത്യേക കിറ്റുകൾ, ഗിഫ്റ്റ് കാർഡുകൾ തുടങ്ങിയ പല സംവിധാനങ്ങളും പ്രഖ്യാപിച്ചിരിക്കുകയാണ് സപ്ലൈകോ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ആദ്യമായി പറയേണ്ടത് വെളിച്ചെണ്ണയുടെ വിലക്കുറവാണ്. അതായത് ശബരി സബ്സിഡി വെളിച്ചെണ്ണ ഒരു ലിറ്ററിന് 339 രൂപ മാത്രമാണ്. സബ്സിഡി ഇതര വെളിച്ചെണ്ണയാണെങ്കിൽ ഒരു ലിറ്ററിന് 389 രൂപയും കേര വെളിച്ചെണ്ണ ഒരു ലിറ്ററിന് 429 രൂപയുമാണ്. സബ്സിഡി ഇനത്തിന് 10 രൂപ കുറവും സബ്സിഡി ഇതര ഇനത്തിന് 40 രൂപ കുറവുമാണ് വരുന്നത്. കേര ബ്രാൻഡിന് 28 രൂപ കുറവും ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഓണം ഫെയറിനെ കുറിച്ചാണ് പറയേണ്ടത്. സപ്ലൈകോയുടെ ഓണം ഫെയർ ഇതിനോടകം ആരംഭിച്ചു. സെപ്റ്റംബർ 4 വരെ നീളുന്ന ഈ ഫെയറിൽ പൊതുവിപണിയുമായി താരതമ്യം ചെയ്യുമ്പോൾ 35% വരെ വിലക്കുറവ് ലഭിക്കും. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും മെഗാ ഫെയറുകൾ നടക്കും. 140 നിയമസഭാ മണ്ഡലങ്ങളിൽ ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 4 വരെ പ്രത്യേക ഫെയറുകളും ഉണ്ടായിരിക്കും. ഓണക്കാലത്ത് അരിയും പച്ചക്കറിയും കുറവ് നിരക്കിൽ ലഭ്യമാണ്. 8 കിലോ സബ്സിഡി അരിക്ക് പുറമെ ഓരോ കാർഡിനും 20 കിലോ പച്ചരി അല്ലെങ്കിൽ പുഴുക്കലരി 25 രൂപ നിരക്കിൽ വാങ്ങാൻ കഴിയും. ഇത് 94 ലക്ഷം കാർഡുകൾക്ക് ലഭ്യമാണ്. കൂടാതെ മുളകിന്റെ സബ്സിഡി അളവ് അര കിലോയിൽ നിന്നും 1 കിലോയായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. പ്രമുഖ റീറ്റെയിൽ ചെയിൻസിനെ പോലെ തന്നെ ഈ വർഷം സപ്ലൈകോയിൽ 250-ൽ അധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾ വിലക്കുറവിൽ ലഭിക്കും. FMCG ഉൽപ്പന്നങ്ങൾ വരെ സപ്ലൈകോയിൽ വാങ്ങാൻ സാധിക്കും. ഓണക്കാലത്ത് കുടുംബങ്ങൾക്ക് വേണ്ടി പ്രത്യേക കിറ്റുകളും ഇറക്കിയിട്ടുണ്ട്. സമൃദ്ധി കിറ്റിൽ 18 ഇനങ്ങൾ അടങ്ങിയ, അതായത് 1225 രൂപയാണ് വില വരുന്നത്. ഇപ്പോൾ ലഭിക്കുന്നത് 1000 രൂപയ്ക്കാണ്. അതുപോലെ തന്നെ സമൃദ്ധി മിനി കിറ്റ് വരുന്നത് 625 രൂപയ്ക്കാണ്. അത് ഇപ്പോൾ ലഭിക്കുന്നത് 500 രൂപയ്ക്കുമാണ്. ശബരി സിഗ്നേച്ചർ കിറ്റ് വരുന്നത് 9 ഇനങ്ങൾ അടങ്ങിയ 305 രൂപ വില വരുന്നത് ഇപ്പോൾ ലഭിക്കുന്നത് 229 രൂപയ്ക്കുമാണ്. ഈ കിറ്റുകൾ ഓണക്കാലത്ത് സമ്മാനമായി മറ്റൊരാൾക്കും കൊടുക്കാനും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സപ്ലൈകോ 500 രൂപ, 1000 രൂപ വിലയുള്ള ഗിഫ്റ്റ് കാർഡുകളും പുറത്തിറക്കിയിട്ടുണ്ട്. സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും ഇത് മറ്റുള്ളവർക്ക് സമ്മാനമായി നൽകാനും സാധിക്കും.
ഓണക്കാലത്ത് ഭക്ഷ്യവസ്തുക്കൾ മുതൽ കിറ്റുകൾ വരെ വിലക്കുറവിൽ പൊതുജനങ്ങൾക്ക് വലിയൊരു ആശ്വാസമായിരിക്കും. സപ്ലൈകോയുടെ ഓണം ഫെയർ, സമൃദ്ധി കിറ്റുകൾ, ഗിഫ്റ്റ് കാർഡുകൾ എല്ലാം കൂടി ഈ വർഷത്തെ ആഘോഷം കൂടുതൽ സമ്പന്നമാക്കുകയാണ്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.